നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഭാരതം മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ എന്നുള്ള സ്ഥലത്തിന് പുതിയതായിട്ട് അഹല്യ നഗർ എന്ന് നാമകരണം ചെയ്തു. അതിൽ വളരെയധികം അസ്വസ്ഥരായിട്ടുള്ളത് കേരളത്തിലെ ചില മതേതരരാണ്. ഇവരോട് ചോദിക്കാനുള്ളത്, ഭാരതം ആക്രമിച്ച പല അക്രമികളുടെയും നാടുകളിൽ എവിടെയെങ്കിലും നമുക്ക് ശ്രീകൃഷ്ണ നഗർ, ശ്രീരാമൻ നഗർ, സീതാ നഗർ എന്നൊക്കെ കാണാൻ സാധിക്കുമോ? ഭാരതം ആക്രമിച്ച പലരും തുർക്കോ മംഗോൾ വംശജരായിരുന്നു. ഒരു വ്യക്തിക്കാണെങ്കിലും ഒരു സ്ഥലത്തിനാണെങ്കിലും ആ നാടിൻ്റെയും അവരുടെ പാരമ്പര്യത്തിൻ്റെയും എല്ലാം അടയാളമായിട്ടുള്ള പേരുകളാണ് നമ്മുടെ സംസ്കാരത്തിൽ നൽകിപ്പോരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭാരതത്തിലെ സ്ഥലങ്ങൾക്കും ഭാരതത്തിലെ റോഡുകൾക്കുമെല്ലാം ഭാരതം ആക്രമിച്ചവരുടെ പേര് നൽകുമ്പോൾ നമ്മൾ എന്ത് സന്ദേശമാണ് നമ്മുടെ യുവതലമുറയ്ക്ക് നൽകുന്നത്? നമ്മുടെ പൈതൃകമാണ് നമ്മുടെ പേരുകളായിട്ട് അറിയപ്പെടേണ്ടത്. മഹാരാജ്ഞിയായിരുന്ന മറാത്ത രാജവംശത്തിലെ ഹോൾക്കർ രാജവംശത്തിലെ ഒടുവിലത്തെ മഹാരാജ്ഞിയായിരുന്ന അഹല്യാഭായ് ഹോൾക്കറിന്റെ പേരാണ് ഇന്ന് അഹമ്മദ് നഗർ എന്നുള്ളത് മാറ്റി അഹല്യ നഗറിന് നൽകിയിരിക്കുന്നത്. ഒരുപാട് ക്ഷേത്രങ്ങൾ ഭാരതം ആക്രമിച്ച അക്രമികൾ തകർത്തിരുന്നു. അതിൽ പലതും പുനർനിർമ്മിക്കാനും അതുപോലെ തന്നെ ആ നഷ്ടങ്ങൾ ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കാനും അവിടെ ആരാധനകൾ കൊണ്ടുവരാനും ഏറ്റവും അധികം പരിശ്രമിച്ച മഹാരാജ്ഞിയായിരുന്നു അഹല്യാഭായ് ഹോൾക്കർ. ആ നാമം അറിയപ്പെടേണ്ടത് തന്നെയാണ്. ഈ മഹാഭാരതം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പും ഇന്നും അറിയപ്പെടുന്നത് ആർഷഭാരതം എന്ന് തന്നെയാണ്. അതായത് ഋഷിമാരാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഭാരതം എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ബാബർ ഭാരതമെന്നോ അക്ബർ ഭാരതമെന്നോ അല്ല അന്നും ഇന്നും ഭാരതം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാരതീയ സംസ്കാരത്തിന്റെ അടയാളങ്ങളുള്ള പേരുകൾ തന്നെയായിരിക്കണം നമ്മുടെ ഭാരതത്തിലെ സ്ഥലങ്ങൾക്കും നഗരങ്ങൾക്കും എല്ലാം ഉണ്ടാകേണ്ടത്. അതിന് മുറവിളി കൂട്ടുന്നവർ ഈ ദേശത്തോട് സ്നേഹമില്ലാത്തവരാണ്, ദേശദ്രോഹികൾ തന്നെയാണ് എന്ന് കരുതേണ്ടി വരും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.